കൂട്ടുകാരെ, chandrakantham ഇന്നത്തെ പുതിയ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പിങ്കിയുടെ പപ്പയുടെ അടുക്കൽ തന്നെയായിട്ട് നമ്മുടെ അർജുൻ ആ ഒരു ദിവസം, അപ്പൊ ഒരു ആദ്യത്തെ ഒരു ദിവസമായി. അപ്പൊ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ഇന്ത്യവരത്തിലെ നമ്മുടെ നയന നമ്മുടെ അർജുനെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പൊ നമ്മുടെ സുമംഗലാപ്പിച്ചി പറയുന്നുണ്ട്, അർജുൻ മോളെ, അർജുൻ ഇന്നലെ വന്നില്ല എന്ന് പറയുന്നുണ്ട്. സുമംഗലാപ്പിച്ചിക്ക് ഒരു മടി പോലെ നമ്മുടെ പിങ്കിക്കരികെയാണ് നമ്മുടെ അർജുൻ എന്നുള്ള ഒരു കാര്യം പറയാനായിട്ട്. ശേഷം നമ്മുടെ സുമംഗലാപ്പിച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, പിങ്കിയുടെ അടുത്താണ് നമ്മുടെ അർജുൻ എന്ന്. അതിന് അപ്പൊ നമ്മുടെ നയന ഇങ്ങനെ, ഓഹോ ഇപ്പൊ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ, ഇനി പിരിഞ്ഞിരിക്കുന്നവർക്ക് അടുപ്പാൻ അടുക്കുവാൻ എളുപ്പ എളുപ്പ വഴി ഒരുക്കി കൊടുക്കുവാണോ അപ്പച്ചി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുമംഗലയുടെ മെക്കിട്ട് കയറുന്നുണ്ട്. അപ്പൊ സുമംഗല, ഇല്ല മോളെ ഒരിക്കലുമില്ല, ഒരാൾക്ക് ആപത്ത് വരുമ്പോൾ സഹായിക്കാൻ പോയതല്ല അർജുൻ, അല്ലാണ്ട് അവരുമായിട്ട് ഒന്നിക്കുകയില്ല, എന്റെ മനസ്സിൽ നീയാണ് മരുമകൾ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുമംഗല നമ്മുടെ നയനയെ ആ സോപ്പിട്ട് ചാക്കിലാക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ. അപ്പുറത്തെ നമ്മുടെ നമ്മുടെ പിങ്കിയുടെ വീട്ടിലെ നമ്മുടെ പപ്പ പപ്പയും അർജുനും ഇങ്ങനെ സംസാരിച്ച് പപ്പ അപ്പൊ നമ്മുടെ അർജുൻ്റെ അടുത്ത് മാപ്പൊക്കെ ചോദിക്കുവാട്ടോ, നിന്നെ ഞാൻ ഒത്തിരി സങ്കടപ്പെടുത്തിയല്ലേ, നിന്നെ വിഷമിപ്പിച്ചതിന്റെ ശിക്ഷയായിട്ടായിരിക്കും എനിക്ക് ദൈവം ഈ ഒരു ആക്സിഡന്റ് തന്നത് എന്നൊക്കെ നമ്മുടെ അർജുൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അർജുൻ, ഇല്ല പപ്പ അങ്ങനെയൊന്നും പറയല്ലേ, എന്റെ സ്വന്തം പപ്പയുടെ സ്ഥാനത്ത് സ്വന്തം അച്ഛന്റെ സ്ഥാനത്ത് ഞാൻ പിങ്കിയുടെ പപ്പയെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് പപ്പ എത്ര വഴക്ക് പറഞ്ഞാലും എനിക്ക് അത്ര സങ്കടമൊന്നും ആവില്ല എന്നൊക്കെ പറഞ്ഞ് പരസ്പരം അവരുടെ ആ ഒരു തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് പരസ്പരം ക്ഷമയൊക്കെ ചോദിക്കുന്ന രംഗങ്ങളുണ്ട്. അപ്പൊ ഇത് നമ്മുടെ പിങ്കിയൊക്കെ കേൾക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പിങ്കി അർജുന് കുറച്ച് ഡ്രസ്സ് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം പിങ്കി പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞ് ഇവിടെ വിരുന്നിന് വരുമ്പോൾ അർജുനെ ധരിക്കാൻ വേണ്ടി വാങ്ങിച്ച് സൂക്ഷിച്ചു വെച്ചിരുന്നതാ, ഇപ്പോൾ ഇത് അർജുൻ ഇത് ധരിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ അർജുൻ ആ ഒരു വസ്ത്രങ്ങളൊക്കെ കൊടുക്കുന്ന ആ ഒരു പിങ്കിയെ തന്നെയാട്ടോ. അപ്പൊ പരസ്പരം ആ ഒരു ചിരിയും സന്തോഷമൊക്കെ ആയിട്ട് നമ്മുടെ അർജുന്റെയും പിങ്കിയുടെയും മുഖത്ത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇവരുടെ ആ ഒരു പിണക്കവും പരിഭവവും ഒക്കെ മറന്ന് നമ്മുടെ പിങ്കിയും അർജുനും ഒന്നാവുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും വരാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? അപ്പുറത്ത് നമ്മുടെ ഇന്ത്യപരത്തിൽ ആ നമ്മുടെ നന്ദയും നയനയും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. വെറുതെ വേറെ ഒന്നുമല്ല, നമ്മുടെ സുമംഗലാപ്പിച്ചി, ആ സുമംഗലാപ്പിച്ചിക്ക് ആ ഒരു തറവാട്ടിൽ നിന്നും പാരമ്പര്യമായിട്ട് കൈമാറിക്കൊണ്ടിരുന്ന ആ ഒരു സ്വർണം ആ ഒരു മകൾ മരുമകളുടെ സ്ഥാനത്ത് നയനെ കണ്ടിട്ട് നയനയ്ക്ക് കൊടുക്കുവാൻ വേണ്ടി പോകുന്ന ഒരു ചടങ്ങിലാട്ടോ നമ്മുടെ സുമംഗലാപ്പിച്ചി. അപ്പൊ നമ്മുടെ nandha പറയുന്നുണ്ട്, അപ്പിച്ചി എന്ത് പണിയാ ചെയ്യുന്നത്, ഇത് പിങ്കിക്കല്ലേ കൊടുക്കുന്നത്, പിങ്കിയല്ല അർജുന്റെ ഭാര്യ, നയനയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nandha കുറെ ഇട്ട് മുടക്കുന്നുണ്ട്. അപ്പൊ നയനയും പിന്നെ നന്ദയും തമ്മിൽ ഭയങ്കര വാക്കുതർക്കം നടക്കുന്നുണ്ട് കേട്ടോ. nandha കുറെ പറയുന്നുണ്ട് നയനയും, എടി നിന്റെ ഉള്ളിലത്തെ വിഷം ഈ വീട്ടിൽ ആദ്യം മനസ്സിലാക്കിയത് ഞാനാടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nandha തളച്ചു മറയുന്നുണ്ട് നമ്മുടെ നയനക്കെതിരെ. അവസാനം സുമംഗലാപ്പിച്ച് നമ്മുടെ നന്ദയുടെ വായടപ്പിച്ച് നന്ദയോട് പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കുക, ഇത് എന്റെ തീരുമാനമാണെന്ന് പറഞ്ഞ് വീണ്ടും ആ ഒരു ആമാടപ്പെട്ടി നമ്മുടെ നയനയ്ക്ക് കൊടുക്കാൻ പോകുമ്പോൾ നമ്മുടെ goutham അവിടെ വന്ന് ഇടപെടുന്നുണ്ട്. goutham പറയുന്നുണ്ട്, ഞാൻ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾക്ക് അപ്പിച്ചിയും നയനയും കൃത്യം മറുപടി പറഞ്ഞാൽ ഞാൻ ഈ ചടങ്ങിന് മുട മുടങ്ങ മുടക്കൊന്നും നിൽക്കില്ല, അപ്പിച്ചിക്ക് ഇഷ്ടം പോലെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ശേഷം നയനയുടെ അന്ന് രാത്രി ഇന്ദിവരത്തിൽ നിന്നും സ്വർണമെടുത്ത ആ ഒരു തെളിവുകൾ, ആ ഒരു കറുത്തുടുപ്പൊക്കെ ഇട്ട് അവിടെ നിന്നും സ്വർണം മോഷ്ടിച്ചത് നയന തന്നെയാണെന്നുള്ളൊരു തെളിവുകൾ goutham ഇന് വീഡിയോ സഹിതം കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ സി സി ടി വിയിൽ നിന്നും ആ ഒരു ദൃശ്യങ്ങൾ നമ്മുടെ goutham ഇന് ലഭിച്ചു കഴിഞ്ഞു. ആ ദൃശ്യങ്ങൾ നമ്മുടെ സുമംഗല അപ്പിച്ചിയും nandhaയും ഒക്കെ കാണിക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നയന ഇങ്ങനെ പരുങ്ങി നിൽക്കുന്നുണ്ട്. ആകപ്പാടെ വേർത്ത് കുളിച്ച് ഇനി താൻ എന്ത് പറയാ, ഊഫ് തന്റെ കള്ളക്കളി എല്ലാവരും പൊക്കിയല്ലോ, ഇനി തനിക്ക് അർജുനെ കിട്ടില്ലല്ലോ, ഇനി തനിക്ക് രക്ഷയില്ലല്ലോ എന്ന് വിചാരിച്ച് ഒരു നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നയനയുടെ പടിയിറക്കം ഇന്ദിവരത്തിനെ നിന്നും ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പിങ്കിയും അർജുനും ഒരു പുത്തൻ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു അല്ലെ? അപ്പൊ എന്തായാലും ഇനി നമ്മുടെ പിങ്കി ആ ഒരു ഉള്ളിലെ പ്രണയം തുറന്നു പറയുന്നതും പിന്നീട് ഇവരെ ആ ഒരു താലി വീണ്ടും കെട്ടുന്ന ഒരു ചടങ്ങും ഇവർ തമ്മിലുള്ള ഒരു പുത്തൻ ജീവിതവും എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ജീവിതവും ആ ഒരു ഇന്ദിവരത്തിലേക്ക് പിങ്കി വരുന്ന നിമിഷങ്ങളൊക്കെ തന്നെയായിരിക്കട്ടെ ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.